നമ്മുടെ പേരിൽ ഒരു നാട് അറിയപ്പെടുക എന്നത് ഒരു അഭിമാനം തന്നെയാണ് അല്ലേ? അതുപോലെ ഒരു മീശക്കാരൻ്റെ പേരിൽ അറിയപ്പെടുന്ന നാടുണ്ട് ഇങ്ങ് കണ്ണൂരിൽ. കണ്ണൂർ കാഞ്ഞിരക്കൊല്ലി സ്വദേശിയായ പാപ്പൻചേട്ടൻ്റെ മീശയുടെ പേരിലാണ് ഈ കവല അറിയപ്പെടുന്നത്, മീശക്കവല. 20 വർഷമായി കാഞ്ഞിരക്കൊല്ലി അളകാപുരി വെള്ളച്ചാട്ടത്തിന് സമീപം ചായക്കട നടത്തുകയാണ് പാപ്പൻചേട്ടൻ. ഇതിനു മുൻപ് ആർമിയിലായിരുന്നു അദ്ദേഹം. അവിടുത്തെ റിട്ടയർമെൻറ്റിന് ശേഷമാണ് കാഞ്ഞിരക്കൊല്ലിയിൽ ചായക്കട ആരംഭിച്ചത്.
ഇവിടെയുള്ള എല്ലാം കൂടെ കൂട്ടി മീശക്കവലയെന്ന് പേരാക്കി.
ആ
അവിടെ മുതൽ ആൾ വരാൻ തുടങ്ങി.
ആ
പിന്നെ നീലക്കുറിഞ്ഞി പൂത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു അവിടെ.
എങ്ങനെ?
നീലക്കുറിഞ്ഞി അത് പൂത്തപ്പം മുതൽ ആളിങ്ങനെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
ആ അല്ല, ഈ മീശക്കവല എന്നുള്ള പേര് ചേട്ടൻ്റെ മീശ കണ്ടിട്ടാന്ന് പറയുന്നുണ്ട്. അതെപ്പോൾ മുതലാണ് ഇങ്ങനെ വന്നു തുടങ്ങിയത്?
അതിപ്പോൾ ഒരു 20 കൊല്ലമായി.
കൊല്ലമായിട്ട് ഈ മീശക്കവല തന്നെയാണ് പേര്. അല്ല, ഈ മീശക്കവല എന്ന് ഇപ്പോൾ പേര് അറിയപ്പെടുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഈ മീശക്കവല എന്നുള്ള കളിയാക്കി വിളിക്കുന്നതാണെന്ന് തോന്നിയിട്ടുണ്ടോയെന്ന് ചോദിക്കും.
ഇല്ലില്ല.
ആ, അത് അഭിമാനം തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാനൊക്കെ?
ഇവിടെ കഴിക്കാൻ ബ്രെഡ് ആംപ്ലേറ്റ്, ബാക്കി പിന്നെ ബേക്കറി സാധനങ്ങൾ ഇതൊക്കെ ഉള്ളൂ.
റിട്ടയർമെന്റിൽ
ആംപ്ലേറ്റാണ് നമ്മുടെ മെയിൻ.
അളകാപുരി വെള്ളച്ചാട്ടം കാണാൻ എത്തുന്ന സഞ്ചാരികളുടെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം കണ്ടെത്തി. അവിടെ എന്ത് പേരിടുമെന്ന് ആലോചിച്ചപ്പോഴാണ് പാപ്പൻചേട്ടൻ്റെ മീശ വെച്ച് മീശക്കവല എന്ന് പേര് നിർദ്ദേശിച്ചതെന്ന് സ്ഥലവാസിയായ മുസ്തഫ പറയുന്നു.
സ്ഥലത്തിൻ്റെ പേര് ഞാൻ നിർദ്ദേശിച്ചതാണ് ആദ്യം.
ആ
അപ്പോൾ നമുക്കിവിടെ പാർക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് അതിനൊരു സ്ഥലത്തിനൊരു പേര് വേണമല്ലോ.
ആ
അങ്ങനെ നമ്മൾ മീശക്കവല എന്നിട്ടു, പുള്ളീൻ്റെ പേര് വെച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്.
എന്താണ് അങ്ങനെ ഒരു നിർദ്ദേശത്തിനുള്ള കാരണം? അത്
നിർദ്ദേശം പുള്ളി ഒരു കൊമ്പൻ മീശയും ഒക്കെ ഉള്ള ഒരാളല്ലേ, അതുകൊണ്ടങ്ങനെ ഇട്ടെന്നുള്ളൂ.
ആ, അത് എല്ലാവരും അംഗീകരിച്ചു.
ആ, അംഗീകരിച്ചു.
ഈ സംഭവം മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
മൂപ്പരോട് നമ്മൾ ചോദിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് അങ്ങനെ ഇട്ട്.
ചോദിച്ചിട്ടുണ്ട്. അല്ല, മൂപ്പര് പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണം നല്ല അഭിപ്രായമായിരുന്നു,
ആ
കൊള്ളാമെന്ന് പറഞ്ഞു.
അല്ല, എന്നാലും ഇതിലൊരു മൂപ്പര് പേര് തന്നെ, അതായത് മീശക്കവല എന്നിടാനുള്ളൊരു കാരണം എന്താണ്?
ആ, മീശക്കോല നമ്മൾ നോക്കുമ്പം കൊമ്പൻ മീശയുള്ള ആ വെറൈറ്റിയുള്ള രീതിയിൽ ഒരു കൊമ്പൻ മീശയുള്ള ഒരാൾ.
ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ. ആ
അപ്പം മീശേൻ്റെ പേര് വെച്ചിട്ട് അങ്ങനെ മീശക്കോലാന്നിട്ടു.
ആ എപ്പം മുതലാണ് ഇത് ഈ പേര് കിട്ടുന്നത്?
നമ്മളൊരു 10 വർഷമായി, 10-12 വർഷമായി.
തൻ്റെ മീശയുടെ പേരിൽ ഒരു നാടിനെ അറിയപ്പെടാൻ കാരണമായതിൽ പാപ്പൻചേട്ടനും നല്ല ഹാപ്പിയിലാണ്. Oneindia Malayalam, Kannur.